ശാസ്താംകോട്ട വേങ്ങ വിദ്യാരംഭം സെൻട്രൽ സ്കൂളിൽ ഭക്ഷ്യമേള നടത്തി. കുട്ടികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മേളയുടെ മുഖ്യ ആകർഷണമായിരുന്നു. മൈനാഗപ്പള്ളി ചാമവിള സിഎസ്ഐ പള്ളി വികാരി റവറന്റ് തോമസ് ജോർജ് മേള ഉദ്ഘാടനം ചെയ്തു. വേങ്ങ വിദ്യാരംഭം സെൻട്രൽ സ്കൂളിലാണ് വിദ്യാർത്ഥികൾ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. വീടുകളിൽ നിന്നും തയ്യാറാക്കിക്കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മേളയുടെ മുഖ്യ ആകർഷണമായിരുന്നു. നാടൻ വിഭവങ്ങളായിരുന്നു ഏറെയും മേളയിൽ ഉണ്ടായിരുന്നത്. മൈനാഗപ്പള്ളി ചാമവിള സിഎസ്ഐ പള്ളി വികാരി റവറന്റ് തോമസ് ജോർജ് ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
ഈ ഫുഡ് ഫെസ്റ്റിലൂടെ വിവിധങ്ങളായ രുചികളെ നിങ്ങൾക്ക് പിന്നെ പരിചയപ്പെടുവാനും രുചിക്കുവാനും അതിലൂടെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി തീർക്കുവാനും ഇടയാകട്ടെ. എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട്.
സ്കൂളിലെ വിവിധ ഹൗസ് കൂട്ടായ്മകളുടെ സ്റ്റാളുകൾ chairman A A Rasheed, PTA president Kuttiyil Nizam, Vidyarambham school manager Jayakumar എന്നിവർ ചേർന്ന് നിർവഹിച്ചു. Principal S Maheshwari, K Ravindranath, J Yasin Khan, Anjini Thilakam, Shimna Muneer, Vineetha, Salim Azeez, Sandeep V Acharya, Ramkrishnan തുടങ്ങിയവർ പങ്കെടുത്തു. മേളയിലൂടെ സമാഹരിച്ച ധനം സ്കൂളിന്റെ ചാരിറ്റി ഫണ്ടിലേക്ക് കൈമാറി. News bureau, Sasthamkotta.